സുൽത്താൻപൂരിൽ പ്രചരണത്തിനിറങ്ങി വരുൺ ഗാന്ധി. സുൽത്താൻപൂരിലെ ജനങ്ങൾക്ക് മേനകാ ഗാന്ധി MP അല്ല, അമ്മയാണെന്ന് വരുൺ ഗാന്ധി പറഞ്ഞു. പിലിഭത്തിൽ സീറ്റ് നിഷേധിച്ചതിനെതിരെ തുടർന്ന് വരുൺ ഗാന്ധി BJP നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് പ്രചരണത്തിന് എത്തിയത്.
സുൽത്താൻപൂരിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അമ്മ മേനകാ ഗാന്ധിക്ക് വോട്ട് തേടിയെത്തിയ വരുൺ ഗാന്ധി സുൽത്താൻപൂരിലെ ജനങ്ങളുമായി മേനകാ ഗാന്ധിക്കുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറഞ്ഞത്. മണ്ഡലത്തിലെ ജനങ്ങൾക്ക് മേനക വെറും MP അല്ലെന്നും അമ്മയാണെന്നും വരുൺ ഗാന്ധി അഭിപ്രായപ്പെട്ടു. ശക്തമായ ത്രികോണ മത്സരത്തിനാണ് സുൽത്താൻപൂർ മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത്. പ്രതിപക്ഷ സഖ്യം ഇന്ത്യക്കായി സമാജ്വാദി പാർട്ടി മത്സരിക്കുമ്പോൾ BSPയും രംഗത്തുണ്ട്. സുൽത്താൻപൂരിൽ വിജയം ഉറപ്പെന്ന് മേനകാ ഗാന്ധി പറഞ്ഞു. പ്രചാരണത്തിനായി വരുണിനെ താൻ ക്ഷണിക്കുകയായിരുന്നെന്നും വരുൺ എത്തിയതിൽ സന്തോഷമെന്നും അവർ കൂട്ടിച്ചേർത്തു. മെയ് 25-ന് ആറാം ഘട്ട വോട്ടെടുപ്പിലാണ് സുൽത്താൻപൂരിൽ തെരഞ്ഞെടുപ്പ്. വരുൺ ഗാന്ധി പാർലമെന്റിൽ പ്രതിനിധീകരിച്ച പിലിഭത്തിൽ ജിതിൻ പ്രസാദയാണ് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. കോൺഗ്രസിൽ നിന്ന് BJPയിലെത്തിയ ജിതിൻ പ്രസാദ യോഗി ആദിത്യനാഥ് മന്ത്രിസഭയിൽ പൊതുമരാമത്ത് മന്ത്രിയാണ്. Amrita News, New Delhi.